നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ രാഗം തിയേറ്റർ നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവം, നാലു പേർ പിടിയിൽ. ഓട്ടോ ടാക്സി ഡ്രൈവറെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പിടികൂടി. ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. തൃശൂർ മൃഗശാലയിലെ കടുവ ചത്തു. സംസ്ഥാന മ്യൂസിയം മൃഗശാലയിലെ ഋഷിരാജ് എന്ന ആൺകടുവയാണ് ചത്തത്. തൃശൂർ തെക്കുംകര ചിങ്ങഞ്ചിറ പാലത്തിന് സമീപം ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞു. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് മരത്തിൽ ഇടിച്ചു കയറി പതിനാറോളം പേർക്ക് പരിക്കേറ്റു. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ രാഗം തിയേറ്റർ നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവം, നാല് പേർ പിടിയിൽ. തൃശൂർ രാഗം തിയേറ്റർ നടത്തിപ്പുകാരനും ഡ്രൈവർക്കും നേരെ നടന്ന വെട്ടാക്രമണത്തിൽ കൊട്ടേഷൻ സംഘം പിടിയിലായി. കൊട്ടേഷൻ നൽകിയ ആളടക്കം നാല് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ എറണാകുളത്തിനും തൃശൂരിനും ഇടയിൽ നടന്ന സമാന്തര റെയ്ഡുകളിൽ പിടികൂടിയത്. വെളപ്പായ സ്വദേശി സുനിലിനും ഡ്രൈവർ അജീഷിനും വ്യാഴാഴ്ച രാത്രി വെട്ടേറ്റിരുന്നു. വെളപ്പായയിലെ സുനിലിന്റെ വീട്ടുവളപ്പിലാണ് ആക്രമണം നടന്നത്. കാറിൽ നിന്നിറങ്ങി ഗേറ്റ് തുറക്കുന്നതിനിടെ ആദ്യം അജീഷിനെയാണ് സംഘം വെട്ടിയത്. തുടർന്ന് സുനിലിനെയും മൂന്ന് പേർ ചേർന്ന് ക്രൂരമായി ആക്രമിച്ചു. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കം കൊട്ടേഷനായി വളർന്നു എന്നാണ് വിവരങ്ങൾ. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ഓട്ടോ ടാക്സി ഡ്രൈവറെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പിടികൂടി. ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പെരുമ്പിള്ളിശ്ശേരി സെന്ററിൽ വെച്ച് ഓട്ടോ ടാക്സി ഡ്രൈവറായ കരുവന്നൂർ എട്ടുമന സ്വദേശി പുലാക്കൽ വീട്ടിൽ മുഹമ്മദ് അലിയെ കൈകൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കുറ്റൂർ പോട്ടാർ സ്വദേശി തോട്ടുവറ വീട്ടിൽ ജിതിനെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഹമ്മദ് അലി ഭാര്യയും ഒന്നിച്ച് ഓട്ടോ ടാക്സിയിൽ പോകുന്ന സമയം പൂച്ചിനിപ്പാടം സെന്ററിൽ വെച്ച് മുന്നിലുണ്ടായിരുന്ന വിറക് നിറച്ച ഒരു പെട്ടി ഓട്ടോറിക്ഷയെ മറികടന്നപ്പോൾ വാഹനം വലത്തോട്ട് നീങ്ങിയതിനാൽ എതിരെ നിന്നും സ്കൂട്ടറിൽ വന്ന പ്രതി മുഹമ്മദ് അലിയെ അസഭ്യം വിളിച്ചു പറയുകയും സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി വന്ന പ്രതി മുഹമ്മദ് അലിയെ ആക്രമിക്കുകയുമായിരുന്നു. അലി വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ സമയം പ്രതി ധരിച്ചിരുന്ന ഹെൽമറ്റ് ഊരി തലയുടെ പുറകിലടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ജിതിൻ വിയ്യൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു അടിപിടി കേസിലും കഞ്ചാവ് ബീഡി വലിച്ച ഒരു കേസിലും പ്രതിയാണ്.
തൃശൂർ മൃഗശാലയിലെ കടുവ ചത്തു. സംസ്ഥാന മ്യൂസിയം മൃഗശാലയിലെ ഋഷിരാജ് എന്ന ആൺ കടുവയാണ് ചത്തത്. ഇരുപത്തിയഞ്ച് വയസ്സോളം പ്രായമുണ്ട്. പ്രായാധിക്യം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മൂന്ന് മാസത്തോളമായി പ്രത്യേക പരിചരണം നൽകി വരികയായിരുന്നു. തീർത്തും ചലനശേഷിയില്ലാതായ കടുവയ്ക്ക് വായിൽ നേരിട്ട് ഭക്ഷണം കൊടുത്ത് ഫീഡിംഗ് നടത്തി വരികയായിരുന്നു. സി സി ടി വി അടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി നിരീക്ഷിച്ചാണ് കടുവയെ ചികിത്സിച്ചത്. എന്നാൽ രാത്രിയോടെ ഭക്ഷണം കഴിക്കാതാവുകയും തുടർന്ന് കടുവ മരണപ്പെടുകയുമായിരുന്നു. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മറ്റു നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നും മൃഗശാല സൂപ്രണ്ട് അനിൽകുമാർ പറഞ്ഞു. വയനാട്ടിലെ കാട്ടിക്കുളത്ത് നിന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ പിടികൂടിയ കടുവയെ തൃശൂർ മൃഗശാലയിൽ എത്തിക്കുകയായിരുന്നു. പതിനഞ്ച് വയസ്സായിരുന്നു പിടികൂടുമ്പോൾ കടുവയ്ക്കുണ്ടായിരുന്നത്. തൃശൂർ തെക്കുംകര ചിങ്ങംചിറ പാലത്തിന് സമീപം ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞു. എതിർ ദിശയിൽ നിന്ന് വന്ന മറ്റൊരു ഓട്ടോറിക്ഷയ്ക്ക് സൈഡ് കൊടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിയുകയായിരുന്നു. ഓട്ടോ മറിയുന്നതിന് തൊട്ടു മുൻപ് ഡ്രൈവർ സാഹസികമായി പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. വെള്ളത്തിലൂടെ ഒഴുകി നീങ്ങിയ ഓട്ടോറിക്ഷ മീറ്ററുകൾക്കകലെയാണ് നിന്നത്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിയന്ത്രണം വിട്ട് സ്വകാര്യ ബസ് മരത്തിലിടിച്ചു കയറി പതിനാറോളം പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽപ്പെട്ട രണ്ടു പേർക്കൊഴിച്ച് മറ്റാരുടെയും പരിക്ക് ഗുരുതരമല്ല. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഇന്നലെ വൈകിട്ട് ആറരയോടെയായിരുന്നു സംഭവം. തൃശൂർ ഷൊർണൂർ റൂട്ടിലോടുന്ന ഷോണി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ചെറുതായി മഴ പെയ്യുന്ന സമയത്താണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട ബസ് പാതയോരത്തെ പുളിമരത്തിൽ ഇടിച്ചു കയറുകയായിരുന്നു. പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലും ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അതേസമയം റോഡിൽ വളവുള്ള പ്രദേശത്ത് അപകടങ്ങൾ തുടർക്കഥയാണ്.
ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അറുപത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത് രൂപ, പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ രാഗം തിയേറ്റർ നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവം, നാലു പേർ പിടിയിൽ. ഓട്ടോ ടാക്സി ഡ്രൈവറെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പിടികൂടി. ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. തൃശൂർ മൃഗശാലയിലെ കടുവ ചത്തു. സംസ്ഥാന മ്യൂസിയം മൃഗശാലയിലെ ഋഷിരാജ് എന്ന ആൺകടുവയാണ് ചത്തത്. തൃശൂർ തെക്കുംകര ചിങ്ങഞ്ചിറ പാലത്തിന് സമീപം ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞു. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് മരത്തിൽ ഇടിച്ചു കയറി പതിനാറോളം പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.